നമസ്കാരം. വയനാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചില്ല എങ്കിലും പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് കോൺഗ്രസ് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം നേടുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് യു ഡി എഫിന് വയനാട് ഉപതെരഞ്ഞെടുപ്പിന് മുന്നിലുള്ളത്. വയനാട് കോൺഗ്രസിനുള്ളിലുള്ള പടലപ്പിണക്കങ്ങളും തർക്കങ്ങളും ഒന്നും ഗൗനിക്കാതെ കേന്ദ്ര നേതൃത്വം പ്രിയങ്കയെ മുന്നിൽ നിർത്തി മുന്നോട്ട് പോകുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് കാര്യങ്ങളുടെ നിരീക്ഷണത്തിനും നിയന്ത്രണത്തിനുമായി ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും ഓരോ എം പിമാരെ കോൺഗ്രസ് നിയോഗിച്ചു കഴിഞ്ഞു. കേന്ദ്ര നേതൃത്വത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കും പൂർണ്ണമായും വയനാട്ടിൽ കോൺഗ്രസ് പ്രചാരണ പരിപാടികൾ ഉപതെരഞ്ഞെടുപ്പിൽ നടത്തുക. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നിരുന്ന പ്രിയങ്ക ഗാന്ധി പാർട്ടിയും പ്രത്യേകിച്ച് രാഹുലിന്റെയും നിർബന്ധം കൊണ്ടാണ് വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി നിയോഗിക്കപ്പെടുന്നത്. നേരത്തെ പലതവണ പല സീറ്റുകളിലായി പ്രിയങ്കയുടെ പേര് നിർദ്ദേശിക്കപ്പെട്ടിരുന്നുവെങ്കിലും അവർ മത്സരിക്കാൻ തയ്യാറായിരുന്നില്ല. റായ്ബറേലി നിലനിർത്താൻ തീരുമാനിച്ചതോടെയാണ് രാഹുൽ വയനാട് ഒഴിയുന്നത്. യു ഡി എഫിന്റെ കുത്തക മണ്ഡലമായ വയനാട്ടിൽ ലീഗ് ഉൾപ്പെടെ അവകാശവാദം ഉന്നയിച്ച് ഇതിനിടെ രംഗത്ത് വരികയുമുണ്ടായി. രാഹുൽ മാറിയാൽ ആര് എന്ന ചർച്ച ചൂട് പിടിക്കുമ്പോൾ, ആരോഗ്യകരമല്ലാത്ത നിലയിലേക്ക് ചർച്ചകൾ നീളുമ്പോഴാണ് കേന്ദ്രം രാഹുൽ മാറിയാൽ ആര് എന്ന ചർച്ച ചൂടുപിടിക്കുമ്പോൾ ആരോഗ്യകരമല്ലാത്ത നിലയിലേക്ക് ചർച്ചകൾ നീളുമ്പോഴാണ് കേന്ദ്രം രാഹുൽ വയനാട് ഒഴിയുന്നുവെന്ന് വ്യക്തമാക്കി പിറകെ പ്രിയങ്ക മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് തന്നെ അഭിമാന പോരാട്ടമായിരിക്കും ഉപതിരഞ്ഞെടുപ്പെന്ന് തന്നെ പറയണം. പ്രിയങ്കയെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കേണ്ടത് ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ചലനമുണ്ടാക്കാൻ പോകുന്നതാണ് എന്നും കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. അതിനാൽ A I C C general secretary K C Venugopal നേരിട്ടെത്തി വളരെ നേരത്തെ പണികളും തുടങ്ങി. കെ സി വേണുഗോപാൽ കൽപ്പറ്റയിലെത്തി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തുടക്കം കുറിക്കുകയാണുണ്ടായത്. ഏഴ് തിരഞ്ഞെടുപ്പ് നിരീക്ഷകരെ പാർട്ടി നിയമിച്ചു കഴിഞ്ഞു. എം പിമാരായ M K Raghavan Thiruvambady, Rajmohan Unnithan Kalpetta, Dean Kuriakose Bathery, Hibi Eden Wandoor, M L എമാരായ Sunny Joseph Mananthavady, C R Mahesh Eranad, Anto Antony Nilambur എന്നിങ്ങനെയാണ് ചുമതലകൾ നൽകിയിരിക്കുന്നത്. കോൺഗ്രസിന് വയനാട്ടിൽ ഇനി തിരഞ്ഞെടുപ്പ് തീയതി മാത്രം പ്രഖ്യാപിച്ചാൽ മതി. പ്രിയങ്ക സ്ഥാനാർത്ഥിയാവുമെന്നുറപ്പായതോടെ ഉപതിരഞ്ഞെടുപ്പിൽ ആരെ മത്സര രംഗത്തിറക്കണമെന്ന ചോദ്യം സി പി ഐയെ അലട്ടുന്നുണ്ട്. ആനി രാജ വീണ്ടും വയനാട്ടിൽ മത്സരിക്കാനില്ല എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയോട് ജയിക്കാൻ സാധ്യതയില്ല എങ്കിലും വോട്ട് പിടിക്കാൻ സാധിക്കുമെന്നായിരുന്നു പോയ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന പ്രതീക്ഷ. രാഹുൽ ഗാന്ധിക്കെതിരെ ആനി രാജയെ കളത്തിൽ പോരാട്ടത്തിനിറക്കിയത് തെറ്റായി പോയി എന്ന നിലപാടിലാണ് ഇപ്പോൾ പാർട്ടി. ബി ജെ പി ഇക്കുറിയും കരുത്തനായ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാനുള്ള സാധ്യതയാണുള്ളത്. കെ സുരേന്ദ്രൻ തന്നെ മത്സരിക്കണമെന്ന അഭിപ്രായവും ബി ജെ പിയിൽ ഉയർന്നിട്ടുണ്ട്. പ്രിയങ്കയ്ക്കെതിരെയായതിനാൽ ഒരു മുതിർന്ന നേതാവ് മത്സരിക്കണമെന്ന ആവശ്യവും ഉയർന്നു വരുന്നു. ബി ജെ പിയുടേതായി ഞെട്ടിക്കുന്ന തീരുമാനമാകും ഉണ്ടാവുക എന്നും റിപ്പോർട്ടുകളുണ്ട്.
സ്ത്രീകൾ കൂടുതലുള്ള വയനാട് മണ്ഡലത്തിൽ പ്രിയങ്ക മത്സരിക്കുന്നതോടെ കൂടുതൽ സ്ത്രീ വോട്ടുകൾ സമാഹരിക്കാനും അതുവഴി രാഹുൽ ഗാന്ധിക്ക് കിട്ടിയതിനേക്കാൾ ഭൂരിപക്ഷം നേടാനുമാവുമെന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രാഹുലിന് അഞ്ച് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് യു ഡി എഫ് പ്രതീക്ഷ വെച്ചിരുന്നത്. എന്നാൽ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ ഒടുവിൽ നേടാൻ കഴിഞ്ഞുള്ളൂ. പ്രിയങ്കയെ രംഗത്തിറക്കി അഞ്ച് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം നേടാൻ തന്നെയാണ് യു ഡി എഫ് ഇത്തവണയും ലക്ഷ്യമിട്ടിരിക്കുന്നത്.